എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Mayabala vlogs ഇലോട്ട് സ്വാഗതം. ഇന്നത്തെ വിഷയം ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചാണ്.
ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള വ്രതമാണ് ഏകാദശി വ്രതം. അതിലേറ്റവും പ്രാധാന്യമുള്ളതാണ് ഗുരുവായൂർ ഏകാദശി വ്രതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിൽ ഒന്നാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി ദിവസം ആചരിച്ചു വരുന്ന ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരിലെ പ്രതിഷ്ഠാ ദിനമായാണ് ഇത് കണക്കാക്കുന്നത്. ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, സുതപസ്, കശ്യപൻ, വസുദേവർ എന്നിങ്ങനെ പോയി ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെയും പൂജ ഏറ്റുവാങ്ങിയതുമായ പാതാളാത്മജ നിർമ്മിതമായ വിഷ്ണു വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി നാളിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനാൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതിനാൽ ഗീതാദിനമായും ഇത് ആചരിക്കപ്പെടുന്നു. കേരളത്തിൽ സ്വന്തമായി ഏകാദശി ആഘോഷങ്ങളുള്ള അപൂർവം വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം. ഇനി ഏകാദശി വ്രതം ഒന്ന് നമുക്ക് നോക്കാം. ഏകാദശിയുടെ തലേ ദിവസവും ദശമി പിറ്റേ ദിവസം ദ്വാദശി കൂടി ഉൾപ്പെടുന്നതാണ് വ്രതം. തലേന്നും പിറ്റേന്നും ഒരിക്കലും ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസവുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് സാധിക്കാത്തവർ തുളസീതീർത്ഥം സേവിച്ച് ദിവസം കഴിക്കുന്നു. പ്രഭാത സ്നാനത്തിനു ശേഷം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, വിഷ്ണു പുരാണം, നാരായണീയം മുതലായ വൈഷ്ണവ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും അത്യുത്തമം. ദ്വാദശി നാളിൽ രാവിലെ കുളിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പാരണ വീടുന്നതോടെ വ്രതം സമാപിക്കുന്നു. ഏകാദശിയുടെ രണ്ടാം പകുതിയും ദ്വാദശിയുടെ ഒന്നാം പകുതിയും ചേർന്ന അറുപത് നാഴിക ഹരിവാസരം എന്നറിയപ്പെടുന്നു. ഈ സമയത്ത് ഉറക്കമടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അഖണ്ഡ നാമജപമാണ് ഈ സമയത്ത് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സമയം കഴിഞ്ഞാണ് പാരണ വീടുന്നത്.
ഇനി ഗുരുവായൂർ ഏകാദശി നാളിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏകാദശിക്ക് ഒരു മാസം മുമ്പ് തുലാമാസത്തിലെ വെളുത്ത ഏകാദശി നാളിൽ തന്നെ ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കുകൾ ആരംഭിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ചുറ്റുവിളക്ക് നടത്തുന്ന പാലക്കാട് ജില്ലയിലെ ആലന്നൂരിലുള്ള പറമ്പോട്ട് ആമ്മിണിയമ്മയുടെ പേരിലാണ്. അങ്ങനെ പല ആൾ ആളുകൾ ഇവിടെ ചുറ്റുവിളക്ക് നടത്തി വരുന്നു. അതുപോലെ തന്നെ ഏകാദശിക്ക് ഒരാഴ്ച മുമ്പ് വരുന്ന പഞ്ചമി മുതൽ നവ നവമി വരെയുള്ള വിളക്കുകൾ പാരമ്പര്യ വിളക്കുകളെന്നറിയപ്പെടുന്നു. മറ്റുള്ള വിളക്കുകൾ നടത്തുന്ന പ്രത്യേകം ദിവസങ്ങളിലാണെങ്കിൽ ഈ വിളക്കുകൾ കൃത്യം ഒരേ ദിവസം തന്നെയാണ് നടത്തുന്നത്. ഇവ നടത്തുന്നത് ഓരോ കുടുംബക്കാരായതുകൊണ്ടാണ് പാരമ്പര്യ വിളക്കുകൾ എന്ന പേര് വന്നത്. ഗുരുവായൂരിലെ സപ്തമി നാളിലെ വിളക്ക് നടത്തുന്നത് പ്രസിദ്ധ ബ്രാഹ്മണ കുടുംബമായ നെന്മിനി മനക്കാരാണ്. ഈ വിളക്കിന് സവിശേഷ പ്രാധാന്യമുണ്ട്. സാധാരണ വിളക്കുകൾക്ക് നെയ്യോ നല്ലെണ്ണയോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ വിളക്ക് കത്തിക്കുന്നത് വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്. നെന്മിനി പറമ്പിലെ തെങ്ങിൽ നിന്നെടുക്കുന്ന വെളിച്ചെണ്ണ കൊണ്ടാണ് വിളക്കുകൾ തെളിക്കുന്നത്. വെളിച്ചെണ്ണ കൊണ്ട് വിളക്കുകൾ കത്തിക്കുന്നത് കൂടുതൽ ശോഭയുണ്ടാകുമെന്ന് വിശ്വസിച്ചു വരുന്നു. അങ്ങനെ ക്ഷേത്രം മുഴുവൻ ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച മനോഹരമാണ്. അഷ്ടമി വിളക്ക് നടത്തുന്നത് പുലിക്കീഴ് വര്യക്കാരും നവമി വിളക്ക് നടത്തുന്നത് കോളാടി വീട്ടുകാരും ആണ്. ഇനി ഏകാദശി നാളിലെ നിർമാല്യ ദർശനം അതിവിശേഷകരമായി കണക്കാക്കപ്പെടുന്നു. അന്നേ ദിവസത്തെ ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും ദേവസ്വം വകയാണ്. രാവിലെ ഏഴ് മണി മുതൽ ക്ഷേത്രം കൂത്തമ്പലത്തിൽ ഗീതാപാരായണവും ഉണ്ടാകും. ഗുരുവായൂർ ഏകാദശി നാളിൽ ഗുരുവായൂരെത്തുന്ന ഭക്തർക്കായി വിശേഷാൽ പ്രസാദ ഊട്ടുണ്ടാകാറുണ്ട്. ഗോതമ്പ് ചോറ്, കാളൻ, ഗോതമ്പ് പായസം എന്നിങ്ങനെയുള്ള വിഭവങ്ങളാണ് ഈ ഊട്ടിന് ഉള്ളത്. രാവിലത്തെ കാഴ്ചശീവേലി കഴിഞ്ഞാൽ ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പും ഉണ്ടാകും. മൂന്നാനകളാണ് ഈ എഴുന്നള്ളിപ്പിന് മുന്നിലുണ്ടാകുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് വൃശ്ചിക ഏകാദശി ദിവസം മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചാൽ വളരെയധികം ഫലങ്ങൾ ലഭിക്കുമെന്നാണ്. ഇതേ ദിവസം തന്നെ സർവ്വദേവീദേവന്മാരും വിഷ്ണുവിനെ ദർശിക്കാൻ എഴുന്നള്ളുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യകരമായ കാര്യം കൂടിയാണ്. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഈ ലോകത്തിൽ മാത്രമല്ല മരണാനന്തര ലോകത്തിലും ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി, രോഗശാന്തി തുടങ്ങിയ നേ നേട്ടങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. വിഷ്ണുപ്രീതിക്കും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായും വിശ്വാസികൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. ഏകാദശിയുടെ തലേന്ന് നമുക്ക് ഒരിക്കൽ ഊണ് പ്രധാനമാണ്. ഉപവസിക്കുകയോ അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ ഏകാദശി ദിനത്തിൽ കഴിക്കാവുന്നതാണ്. അരിയാഹാരം ഒഴികെയുള്ള ധാന്യാഹാരങ്ങൾ കഴിക്കുക. നിസ്വാർത്ഥമായ ഭക്തിയാണ് പ്രധാനം. എണ്ണ തേച്ചുള്ള കുളി, പകലുറക്കം ഇവ പാടില്ല. പ്രഭാത സ്നാനത്തിനു ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങൾ വിഷ്ണു ഗായത്രി കുറഞ്ഞത് ഒമ്പത് തവണയെങ്കിലും ജപിക്കുന്നത് സത്ഫലം നൽകും. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമം. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക. തുളസി നനയ്ക്കുകയും തുളസിത്തറയ്ക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം ഹരി ഹരിവാസര സമയത്തിനു ശേഷം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വിടുക.
പറ്റുന്ന സമയങ്ങളിൽ വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുക.
ഓം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
എല്ലാവർക്കും ഈ ഏകാദശി പുണ്യനാളിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.